Hi friends, നമുക്ക് ഓപ്പൺ ഇൻട്രസ്റ്റിനെ പറ്റി ഒന്ന് മനസ്സിലാക്കാം. ഓപ്ഷൻ trading ഇൽ എപ്പോഴും കേൾക്കുന്നൊരു വാക്കാണ് Open intrest. എന്താണ് open interest? Open interest futures and options മാർക്കറ്റുമായി ബന്ധപ്പെട്ടതാണ്. ഇത് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് പോലുള്ള ഓപ്പൺ ഡെറിവേറ്റീവ് കോൺട്രാക്റ്റിൻ്റെ സെറ്റിൽ ചെയ്യാത്ത പൊസിഷൻസിൻ്റെ ആകെ എണ്ണമാണ്. Open intrest വർദ്ധിക്കുന്നത് ബയേഴ്സ് കൂടുന്നു എന്നതിൻ്റെ തെളിവാണ്. ഇതൊരു ബുള്ളിഷ് പ്രവണതയാണ്. ഈ സമയം മണി ഫ്ലോയിങ്ങും കൂടുന്നു. Open intrest കുറയുന്നത് മാർക്കറ്റ് താഴേക്ക് വരുന്നതിൻ്റെ സൂചനയാവാം. ഇതിൽ ഓപ്പൺ കോൺട്രാക്റ്റുകളുടെ എണ്ണം ദിവസേന മാറും. കുറച്ചുകൂടി എളുപ്പത്തിൽ പറഞ്ഞാൽ Open intrest കൂടുമ്പോൾ കോൾ ഓപ്ഷനിൽ റെസിസ്റ്റ് ലെവലിലും പുട്ട് ഓപ്ഷനിൽ സപ്പോർട്ട് ലെവലിലുമായിരിക്കും ഇത് ആക്ട് ചെയ്യുക. ഞാൻ റോജി മനു. സ്റ്റോക്ക് മാർക്കറ്റിനെ സംബന്ധിക്കുന്ന എന്ത് സംശയങ്ങൾക്കും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം.